Good morning. അപ്പം നമ്മൾ മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ രണ്ടാമത്തെ യൂണിറ്റാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ പാഠത്തിൻ്റെ പേരാണ് ജന്തു ലോകത്തേക്ക്. ഇതാണ് നമ്മുടെ പാഠം. അപ്പം നമ്മൾ പാഠത്തിൽ ആദ്യം തന്നെ ഒരു നല്ല ഭംഗിയുള്ള ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ കൂട്ടുകാർ ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിച്ച് നോക്കൂ. എന്തെല്ലാമാണ് ഇത് കാണുന്നത്? ഇതാരുടെ വീടാണെന്നറിയോ? ഇത് മിത്രയുടെ വീടാണ്. അപ്പോൾ ഈ മിത്രയുടെ വീട്ടിലെ വീടും വീടിൻ്റെ ചുറ്റുപാടും ഒക്കെ ഒന്ന് നിരീക്ഷിക്കുക. നിരീക്ഷിച്ചല്ലോ? ആ, ഇനി എന്തെല്ലാം ജീവികളാണ് ചിത്രത്തിലുള്ളത്? ചിത്രം നോക്കിയേ, എന്തെല്ലാം ജീവികളാണ് ചിത്രത്തിലുള്ളത്?
കോഴി,
ആ, കോഴിയുണ്ട്, പിന്നെ
പൂച്ച,
പൂച്ച,
പട്ടി,
ആ പട്ടിയുണ്ട്,
മരങ്ങൾ,
ആ ഏതെല്ലാം ജീവികളാ ചോദിച്ചേ? ജീവികൾ ഏതൊക്കെയാണ്?
പശു,
പശുണ്ട്, പിന്നെ ആ ആടുണ്ട്, പിന്നെ കോഴിക്കുഞ്ഞുങ്ങളില്ലേ?
കോഴിക്കുഞ്ഞുങ്ങൾ,
ആ, അപ്പം എന്തൊക്കെയുണ്ട്? കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ പൂവൻ കോഴിയുണ്ട്, നായുണ്ട്, പൂച്ചയുണ്ട്, പശുക്കുട്ടിയുണ്ട്, ആടുണ്ട്, ചിത്രശലഭമുണ്ടല്ലോ അല്ലേ?
മുയലുണ്ട്, ചണ്ട്, പശുക്കുട്ടികളുണ്ട്, ഉണ്ട്.
പൂമ്പാറ്റ കണ്ടോ?
ഉം.
ആ, കാക്കയുണ്ട്, കിളികളുണ്ട്, അണ്ണാനുണ്ട്, മരം കൊത്തിയുണ്ട്, തത്തയുണ്ട്, പ്രാവുകളുണ്ട്. ആ, അപ്പം എന്തെല്ലാം ഒരുപാട് ജീവികളുള്ള ഒരു പരിസരമാണ് ആരുടെ വീട്? ആ, മിത്രയുടെ വീട്. നോക്കൂ, ഇവയെല്ലാത്തിനെയും മിത്ര വളർത്തുന്നതായിരിക്കുമോ? എന്ത് തോന്നുന്നു? എല്ലാ ജീവജാലങ്ങളെയും മിത്ര വളർത്തുന്നതാണോ? മിത്രയുടെ വളർത്തു മൃഗങ്ങളാണോ ഇതെല്ലാം?
ഉം. ആണ്.
ഈ കിളികളും എല്ലാം മരം കൊത്തി അണ്ണാനും എല്ലാം മിത്രയുടേതാവുമോ?
അല്ല.
അല്ല അല്ലേ? മിത്ര വളർത്തുന്നതുമുണ്ട്, മിത്ര വളർത്താത്തതുമുണ്ട്. അപ്പോൾ ഇവയിൽ മിത്ര വളർത്തുന്ന ജീവികൾ ഏതൊക്കെയാവും?
കോഴി,
ആ, കോഴി മിത്ര വളർത്തുന്നതാകും. പിന്നെയോ?
ആട്,
പിന്നെ ഏതൊക്കെയാണ്?
ഉം, പൂച്ച,
ആ പൂച്ച, പിന്നെയോ?
പട്ടി,
ആ നായ, പിന്നെ പശുവോ?
ആ പശു,
ആ പശു. അങ്ങനെ മിത്ര വളർത്തുന്ന വളർത്തുമൃഗങ്ങളാണല്ലേ അതൊക്കെ. എന്നാൽ ടീച്ചർ ഒരു കാര്യം ചോദിക്കാം, മിത്രയെ പോലെ നിങ്ങൾ എന്തെങ്കിലും ജീവികളെ വീട്ടിൽ വളർത്തുന്നുണ്ടോ?
ഉം,
ഏതൊക്കെ ജീവികളെ നിങ്ങൾ വീട്ടിൽ വളർത്തുന്നുണ്ട്?
കോഴി,
ആ കോഴിയെ വളർത്തുന്നുണ്ട്, പൂച്ചയെ വളർത്തുന്നുണ്ട്.
പൂച്ച,
പിന്നെ ഇതുപോലെ കൂട്ടുകാരുടെ എല്ലാവരുടെ വീട്ടിലും ഏതെങ്കിലുമൊക്കെ മൃഗങ്ങളെയൊക്കെ വളർത്തുന്നുണ്ടാവില്ലേ? ഏതെങ്കിലും ജീവികളെയൊക്കെ വളർത്തുന്നുണ്ടാവില്ലേ? അപ്പോൾ പല കൂട്ടുകാരുടെ വീടുകളിലും വ്യത്യസ്ത മൃഗങ്ങളാവും വളർത്തുന്നത്. ചിലരുടെ വീട്ടിൽ കോഴി ഉണ്ടാവും, ചിലരുടെ വീട്ടിൽ നായ ഉണ്ടാവും, ചില വീട്ടിൽ ആട്, ചില വീട്ടിൽ പശു, അങ്ങനെ മുയൽ, അങ്ങനെ പല മൃഗങ്ങളെയും മാറി മാറി വളർത്തും അല്ലേ? ഇനി നമുക്ക് നമ്മളെ പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം അല്ലേ? ആഹാ, ഇന്ന് എല്ലാവരും വളരെ നേരത്തെ എത്തിയല്ലോ. കൂട്ടുകാരെ കണ്ട് മിത്ര വീടിന് പുറത്തിറങ്ങി. മിത്രയുടെ വീട്ടു പരിസരം കണ്ടല്ലോ. എന്തെല്ലാം ജീവികളാണ് ചിത്രത്തിലുള്ളത്? ഇവയിൽ മിത്ര വളർത്തുന്ന ജീവികൾ ഏതൊക്കെയാവും? എന്തൊക്കെ ജീവികളെയാണ് മനുഷ്യർ ഇണക്കി വളർത്തുന്നത്? അപ്പോൾ എന്തൊക്കെ ജീവികളെയാണ് മനുഷ്യൻ ഇണക്കി വളർത്തുന്നത് എന്ന് പറഞ്ഞേ. ആ ചിത്രത്തിൽ നിന്ന് എന്ത് മനസ്സിലായി?
കോഴി,
കോഴി, പൂച്ച, ആട്, പശു, ആ ധാരാളം മൃഗങ്ങളുണ്ട് അല്ലേ?
പൂച്ച, ആട്, പശു,
അപ്പോൾ ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം അല്ലേ? എന്തിനൊക്കെ വേണ്ടിയാണ് നാം ജീവികളെ വളർത്തുന്നത്? അപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് ജീവികളുണ്ട്, അതുപോലെ മിത്രയുടെ വീട്ടിൽ ഒരുപാട് ജീവികളെ നമ്മൾ കണ്ടു അല്ലേ? അപ്പം എന്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിനല്ലേ നമ്മളിവയെ വളർത്തുന്നത്? അപ്പം എന്തിനൊക്കെ വേണ്ടിയാണ് വളർത്തുന്നത്? ആ ബുക്കിലുണ്ട് അല്ലേ? ആഹാരത്തിന് വേണ്ടി നമ്മൾ വളർത്തുന്നുണ്ട് അല്ലേ? ആഹാരം. അപ്പോൾ ജീവികളിൽ നിന്ന് ആഹാരം കിട്ടാൻ വേണ്ടിയിട്ടും അവയെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ വളർത്തുന്നുണ്ട്. കൂടാതെ പിന്നെന്താ കൊടുത്തിട്ടുള്ളത്? സുരക്ഷയ്ക്ക് അല്ലേ? സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ വളർത്തുന്നുണ്ട്. അപ്പോൾ ആഹാരത്തിന് വേണ്ടി നമ്മൾ എന്തിനൊക്കെയാണ് വളർത്തുന്നത്? ഏത് ജീവികൾ?
കോഴി,
ആ കോഴിയെ നമ്മൾ വളർത്തുന്നുണ്ട് അല്ലേ ആഹാരത്തിന് വേണ്ടിയിട്ട്. ആ പിന്നെ ആ കോഴി എന്താ തരിക നമുക്ക് ആഹാരം?
താറാവ്, മുട്ട, മുട്ട,
ആ താറാവ്. പിന്നെയോ?
കാട,
ആ കാടയെ നമ്മൾ വളർത്തുന്നുണ്ട്. കാടമുട്ട കഴിക്കാനും അതുപോലെ ഇറച്ചിക്കും വേണ്ടിയിട്ടും കഴിക്കും അല്ലേ? ആ ആ പോത്ത്, അതുപോലെ
പോത്ത്,
പശു, ഇതൊക്കെ നമ്മളെന്താണ് ആഹാരത്തിന് വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ഇവയെ വളർത്തുന്നത്. ഇനി എന്തിനാ വേണ്ടിയിട്ടാണ് നമ്മൾ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വളർത്തുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്?
നായ.
ആ, നായ. പിന്നെ നായനെ നമ്മൾ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വളർത്തും അല്ലേ? നമ്മളവിടെയൊക്കെ നായനെ മാത്രമാണല്ലേ നമ്മൾ പൊതുവെ സുരക്ഷയ്ക്ക് എന്ത് എന്തിനാണ് നായ പുറത്തുനിന്ന് അപരിചിതരെയൊക്കെ കണ്ടാൽ നായ എന്ത് ചെയ്യും? ആ, എങ്ങനെയാ കുരക്കുക?
കൊരക്കും. ബു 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 ബു.
എങ്ങനെ? ആ, അങ്ങനെ കുരച്ചിട്ട് യജമാനെ വിളിക്കൂലേ? അങ്ങനെ നമ്മളെ വിളിച്ചുണർത്തും. അപ്പം അങ്ങനെ നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവികളെ വളർത്തുന്നുണ്ട്. പിന്നെ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്?
കൗതുകത്തിന്.
ആ, കൗതുകത്തിനും നമ്മുടെ പാഷന് സന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചില മൃഗങ്ങളെയൊക്കെ വളർത്തൂലേ? നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, നമുക്ക് കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ വളർത്തുന്ന പല മൃഗങ്ങളുമുണ്ട്. അതേതൊക്കെയാണെന്ന് പറഞ്ഞേ? കൗതുകത്തിന് വേണ്ടി വളർത്തുന്ന മൃഗങ്ങളേതാ?
മൈന.
ആ, മൈന, പ്രാവ്, തത്ത, ലവ് ബേർഡ്സ്, ഇങ്ങനെ പല പക്ഷികളെയൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ വളർത്തൂലേ?
സ്
പിന്നെ
ആദ.
ആ പിന്നെ നമുക്ക് ലാഭം കിട്ടാനൊക്കെ ആദായത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. അതെന്തിനാണ് ആദായം എന്നൊക്കെ പറഞ്ഞാൽ, നമ്മൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ആനയൊക്കെ വളർത്തുന്നവരുണ്ട്. ആനയെ കൊണ്ട് വലിയ മരങ്ങളുടെ തടിയൊക്കെ എടുത്ത് കൊണ്ട് പോയിട്ട് കൊടുത്താൽ കാശ് കിട്ടും. അങ്ങനെ നമ്മൾ പണത്തിന് വേണ്ടിയിട്ട് നമ്മൾ വളർത്തുന്ന മൃഗങ്ങളുണ്ട്. പിന്നെ പണ്ടൊക്കെ അങ്ങനെ ഈ കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് കാളകളൊക്കെ വളർത്തും വണ്ടി. അതുപോലെ നമ്മളെ പാടത്തിലൊക്കെ എന്താണ് കാളപൂട്ടൊക്കെ അല്ലേ? അങ്ങനെ പൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യും, നമ്മൾ നിലം ഉഴുതു മറിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ മൃഗങ്ങളെ വളർത്തുന്നത് നമുക്ക് എന്താണ് ജോലിക്കും അതിലൂടെ ആദായത്തിനും വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ.
ഉം.
ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം അല്ലേ? അപ്പോൾ നമുക്ക് വളർത്തു ജീവികളെ കൊണ്ടുള്ള പ്രയോജനങ്ങളുമായി ബന്ധപ്പെട്ട പട്ടിക പൂർ പൂർത്തിയാക്കൂ. അപ്പോൾ നമ്മുടെ രണ്ട് കോളം കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരു കോളത്തിൽ വളർത്തു മൃഗങ്ങൾ ജീവി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വളർത്തു മൃഗങ്ങളാണ് എഴുതേണ്ടത്. അപ്പുറത്തെ കോളത്തിൽ അവയെ കൊണ്ടുള്ള പ്രയോജനങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പം ആദ്യം കൊടുത്തിട്ടുണ്ട് എന്ത്? ആട്, പിന്നെ കോഴി, ഇത് രണ്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ആടിൻ്റെ പ്രയോജനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം എന്തൊക്കെ പ്രയോജനമാണ് ആട് കൊണ്ടുള്ളത്?
അപ്പം നമ്മൾ ആദ്യമായിട്ട് ആടാണ്. ആട് എന്തിനാണ് നമ്മൾ, എന്താവശ്യത്തിനാണ് നമ്മൾ ആടിനെ വളർത്തുന്നത്? ആടിൻ്റെ പ്രയോജനം എന്താണ്?
പാല്.
ആ പാല് തരൂലേ? അപ്പോൾ ആഹാരത്തിൻ്റെ ആവശ്യത്തിനാണ് നമ്മൾ ആടിനെ വളർത്തുന്നത്. അപ്പോൾ ആടെന്താ തരുന്നത്? പാല് തരുന്നു. അടുത്തത് കോഴിയാണ്. കോഴിയെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്?
മുട്ട.
ആ മുട്ട തരുന്നുണ്ട് അല്ലേ? അപ്പോൾ പൊതുവെ ആഹാരത്തിൻ്റെ ആവശ്യത്തിന് തന്നെയാണ്. പിന്നെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ കോഴിയെ കൊണ്ട്? ആ കോഴി കുഞ്ഞുങ്ങൾ, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവൂലേ? ആ പിന്നെ പിന്നെ താറാവ്. താറാവിനെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്?
മുട്ട.
ആഹാരത്തിന് തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് വളർത്തുന്നത്. അതുപോലെ മുട്ട തരും. അതുപോലെ നമ്മൾ ആ താറാവിനെ കൊണ്ട് നമ്മളെന്ത് ചെയ്യും? ആ ചില ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. ഓക്കെ. അടുത്തത് തത്ത. തത്തയെ എന്തിനാണ് നമ്മൾ വളർത്തുന്നത്?
കൗതുകത്തിന്.
ആ നമുക്ക് വളർത്തുന്നത് സന്തോഷത്തിന്, അതുപോലെ കൗതുകത്തിന്, തത്തയെ കാണാൻ, ഇങ്ങനെയൊക്കെ ഓരോ ഇതിനാണ്. നമുക്ക് കഴിക്കാനോ ഒന്നും പറ്റില്ലല്ലേ? എന്നാലും നമ്മൾ ഇതിനൊക്കെയാണ്. പിന്നെ പൂച്ച. പൂച്ചയെ എന്തിനാണ്? കൗതുകത്തിന് തന്നെയാണ് വളർത്തുന്നത്. അതുപോലെ നായ വരുന്നുണ്ട്. നായ എന്തിനു വേണ്ടിയിട്ടാണ് വളർത്തുന്നത്?
സുരക്ഷയ്ക്ക്.
ആ സുരക്ഷയ്ക്കാണല്ലേ. നമ്മളെ ഭക്ഷണാവശ്യമൊന്നുമല്ല നായയെ നമ്മൾ നമ്മളെ വീടിൻ്റെ സുരക്ഷയ്ക്ക്, കള്ളന്മാരൊക്കെ വരുമെന്നൊക്കെ കരുതിയിട്ട് നമ്മുടെ വീടിൻ്റെയും അതുപോലെ മറ്റ് വളർത്തു മൃഗങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ നായയെ വളർത്തുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലായത്? നിങ്ങൾക്ക് എന്താണ് മനസ്സിലായ കാര്യങ്ങൾ? എല്ലാ വളർത്തു ജീവികളും ഒരേ വിധത്തിലാണോ നമുക്ക് പ്രയോജനപ്പെടുന്നത്? എല്ലാ ജീവികളെ കൊണ്ട് ഒരു പ്രയോജനം മാത്രമാണോ ഉള്ളത്? അല്ല അല്ലേ? ചിലത് നമ്മൾ എന്തിനാണ്? ആഹാരത്തിന് വേണ്ടിയിട്ടാണ്, ചിലതിന് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, മറ്റു ചിലത് നമുക്ക് ഒരു പാഷൻ, കൗതുകത്തിന് വേണ്ടിയിട്ടാണ്, ഇങ്ങനെയൊക്കെ അല്ലേ?
കൗതുകത്തിന്.
ഇനി പ്രത്യേക പ്രയോജനങ്ങളില്ലാതെ നാം ചില ജീവികളെ വളർത്തുന്നുണ്ട്. അതൊക്കെ എന്തിനാണ്? നമുക്ക് ആ ആ അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ?
കൗതുകത്തിന്.
നമുക്ക് സുരക്ഷക്കും ഭക്ഷണത്തിനല്ലാതെയൊക്കെ വെറുതെയൊക്കെ ആയിട്ട് നമ്മൾ വളർത്തുന്നുണ്ട് അല്ലേ? അത് നമ്മളൊരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണല്ലേ? അപ്പോൾ നമുക്ക് എന്താ ഇതിൽ നിന്ന് മനസ്സിലായത്? വിവിധ ആവശ്യങ്ങൾക്കായാണ് നാം ജീവികളെ വളർത്തുന്നത്. അപ്പോൾ ഒന്നും കൂടെ പറയാണ്, നമ്മൾ അല്ല, ഓരോ വീട്ടിലും വളർത്തുന്ന വളർത്തു മൃഗങ്ങൾക്ക് ഓരോ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് വളർത്തുന്നത്. പ്രത്യേക ലാഭമൊന്നുമില്ലാതെ വളർത്തുന്ന ജീവികളുമുണ്ട്. അപ്പോൾ ഓരോ ജീവികൾ കൊണ്ടും വിവിധ ലക്ഷ്യങ്ങളാണ് നമുക്ക്, വിവിധ ആവശ്യങ്ങൾക്കായി നാം ജീവികളെ വളർത്തുന്നുണ്ട്. ഇതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഇനി നോക്കൂ, എത്ര എത്ര ജീവികൾ. ചിത്രത്തിലുള്ള ഏതെല്ലാം ജീവികളെ നിങ്ങൾക്കറിയാം? പേരുകൾ എഴുതൂ. അപ്പോൾ നോക്കൂ, എത്ര മനോഹരമായ ചിത്രങ്ങളല്ലേ. നമ്മുടെ ചുറ്റുഭാഗത്തും കാണുന്ന പല ജീവികളും ഇതിൽ കാണുന്നുണ്ടല്ലേ. കൂട്ടുകാർക്ക് ഇതിൻ്റെ എല്ലാം പേരുകൾ അറിയാമോ? നോക്കൂ, ആദ്യ ചിത്രം എന്താണ്? ആ, അതവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കറിയാം അല്ലേ, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട് അല്ലേ. ഏതാണ് ആ ജീവി?
പല്ലി.
പല്ലി.
ആ, പല്ലി. പല്ലിയെ കണ്ടിട്ടുണ്ടോ?
ഉം.
ആ, പല്ലിയെ കാണാത്തവരുണ്ടോ? ഉണ്ടാവില്ലേ അല്ലേ? ഏതായാലും എല്ലാ കൂട്ടുകാരും പല്ലിയെ കണ്ടിട്ടുണ്ടാവും. നോക്കൂ, രണ്ടാമത് രണ്ട് കൊമ്പൊക്കെ വെച്ചിട്ട് ഒരാൾ എന്തോ വെച്ചിട്ട് പോകുന്നുണ്ടല്ലേ. അതാരാണ്?
ഒച്ച്.
ഒച്ച്.
ആ, ഒച്ചില്ലേ. ഒച്ചിനെ കണ്ടിട്ടുണ്ടോ?
അതെ.
ഒച്ചിനെ കണ്ടിട്ടുണ്ടല്ലേ. ഏത് കാലത്താണ് ഒച്ചിനെ കൂടുതലായിട്ട് നമ്മൾ കാണാറ്? ആ, മഴക്കാലത്താണല്ലേ ഒച്ചിന്. ആ, പിന്നെയുള്ള ചിത്രം നോക്ക്. ഈ ഈ ജീവിയെ നിങ്ങൾ വീട്ടിൽ കണ്ടിട്ടുണ്ടോ?
ഉം.
മൂന്നാമത്തെ ചിത്രം അതെന്താണ്?
ഉം. ഉറുമ്പ്.
ഉറുമ്പ്.
ഉറുമ്പ്. ഇത് നമ്മളെ വീട്ടിലുള്ള ഒരാളാണല്ലേ. അധിക സമയം നമ്മൾ വീട്ടിൽ കാണാറില്ലേ? ഉറുമ്പിനെ കാണാത്തവരുണ്ടോ?
ഉം.
ഇല്ല അല്ലേ. എന്നാ ഇനിയുള്ളതാരാ? നോക്ക്. ആ ആ ചമ്പോത്ത് അല്ലേ.
ചെമ്പോത്ത്.
ഇതിനെയും കണ്ടിട്ടില്ലേ വീടിൻ്റെ പരിസരത്ത്?
ഉം.
കണ്ടിട്ടുണ്ട് അല്ലേ. ആ, പിന്നെയോ താഴെ നോക്ക്, കുറേ കാലുകളുള്ള ഒരു ജീവി. അതിൻ്റെ അല്ലല്ല, ഇത് ചേർത്ത് പഴുതാര അല്ലേ.
ചേരാട്ട.
പല സ്ഥലങ്ങളിലും പല പേരാണ് ഇതിന് പറയുക അല്ലേ.
ഉം.
അപ്പോൾ ഇതിയുടെ ഇതിൻ്റെ പേരാണ് പഴുതാര. എന്താണ്?
പഴുതാര.
പഴുത.
ദേ നോക്കൂ, നല്ല ചിറകൊക്കെ വിടർത്തി നിൽക്കുന്നൊരു പക്ഷി. ഇതാരാണ്?
ബാറ്റ്.
വവ്വാല്.
ആ, വവ്വാലല്ലേ. പിന്നെ നോക്കൂ, അപ്പുറത്ത് ആരാ പതുങ്ങി നിൽക്കുന്നു?
എലി.
അതാരാണ്?
എലി.
എലിയാണോ? അത് എലിയല്ല, അതാണ് കീരി.
കീരി.
ആ, കണ്ട എലിയെ പോലെ തോന്നുന്നുണ്ടല്ലേ. ആ, ഇതാണ് കീരി കേട്ടോ. അവസാനത്തെ ചിത്രം ഏതാ? ഒന്ന് നോക്കൂ.
ചേരാട്ട.
ചേരാട്ട.
ആ, ചിലടത്ത് ചേരട്ട, ഇതിന് തേരട്ട എന്നാണ് കേട്ടോ നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ തേരട്ട. ഇതാണ് നമ്മളെ ജീവികൾ. ഇതൊക്കെ നമ്മളെവിടെ നമ്മളെ വീട്ടിലൊക്കെ കാണാറുണ്ടല്ലേ. വീട്ടിൻ്റെ ഉള്ളിൽ കാണുന്നതുമുണ്ട്, പുറത്ത് കാണുന്നതുമുണ്ട്. എന്നാൽ ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ?
അപ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിൽ, ഇപ്പോൾ ഉറുമ്പൊക്കെ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ട് അല്ലേ? നമ്മൾ വളർത്തുന്നതാണോ ഈ ഉറുമ്പിനെ?
എല്ലാ.
അല്ലേ? അല്ലല്ലേ, അവ വളർത്താതെ നമ്മളെ വീട്ടിലുള്ളതാണ്. അതുപോലെ ഈ പല്ലി വീടിൻ്റെ ഉള്ളിലുണ്ടാവാറുണ്ട് അല്ലേ?
ഉം.
പല്ലിയെ വളർത്തുന്നതാണോ?
ഉം ഉം.
അല്ല. പിന്നെയോ അതുപോലെ ഒച്ചോ? ഒച്ചിനെ വളർത്താറുണ്ടോ?
ഉം ഉം.
ഇല്ലല്ലേ. അപ്പം നമുക്ക് എന്താ മനസ്സിലാ, നമ്മൾ വളർത്താത്ത വളർത്തുന്നതുമായ പല ജീവികളുണ്ടല്ലേ. അപ്പം നമ്മൾ വളർത്താതെ തന്നെ നമ്മുടെ വീട്ടിലും പരിസരത്തും കാണുന്ന ജീവികളാണ് ഇവയൊക്കെ. അപ്പം ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? അപ്പോൾ നമ്മളെ വളർത്തു ജീവികളല്ലാതെ തന്നെ നമ്മളെ വീടിനും പരിസരത്തും ഒരുപാട് പല ജീവികളുമുണ്ട്. ഇനി ഇതൊന്നും അല്ലാത്ത ജീവികളും ഉണ്ടല്ലോ. നമ്മളെ വീട്ടിലുള്ള ജീവികളെ ഒന്ന് പറഞ്ഞ്, ഇതൊന്നും അല്ലാതെ നമ്മളെ വീട്ടിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു പല ജീവികളും ഇല്ലേ?
ഉം.
ഈച്ച ഉണ്ട്, പിന്നെ കൊതുകുണ്ട്, തേനീച്ച, അങ്ങനെ ഒരുപാട് ജീവികൾ നമ്മുടെ പരിസരത്തുണ്ടല്ലേ.
കൊതുക്, തേനീച്ച.
ഇനി നമുക്ക് ഈ ജീവികളുടെ പേരൊന്ന് എഴുതിയാലോ? ഇപ്പോൾ ഒച്ച്, ഉറുമ്പ്, ചെമ്പോത്ത്, പഴുതാര, വവ്വാല്, കീരി, തേരട്ട. അപ്പം ഇതൊക്കെയാണ് ഈ ചിത്രത്തിലെ ജീവികളല്ലേ. അപ്പോൾ കൂട്ടുകാർ ഇന്ന് വീടിന് ചുറ്റും നമ്മുടെ വീട്ടിലുള്ള ഏതെല്ലാം ജീവികളുണ്ടെന്ന് ഇന്നു മുതൽ നിരീക്ഷിക്കണം. അതുപോലെ സ്കൂളിലും സ്കൂളിൻ്റെ ചുറ്റുവട്ടത്തും കാണുന്ന ജീവികളെല്ലാം നിരീക്ഷിക്കണം. ഏതെല്ലാം ജീവികളുണ്ട് എന്ന് നോക്കണം. ഇനി നോക്കൂ, അപ്പം നമ്മൾ ചിത്രത്തിൽ കൊടുത്ത ജീവികളെ കണ്ടു അല്ലേ? ഇവ നമ്മുടെ വീട്ടിലും പരിസരത്തുമായി ജീവിക്കുന്നവയാണല്ലോ. ഇവയിൽ വളർത്തു ജീവികളുണ്ടോ? അല്ല അല്ലേ. നമ്മൾ ഈ ഉറുമ്പിനെയും പഴുതാരയും ഒന്നും വളർത്തുന്നില്ലല്ലേ. അതൊക്കെ നമ്മളെ ചുറ്റുവട്ടത്ത് കാണുന്ന ജീവികളാണല്ലേ. അപ്പോൾ വീട്ടിലും പരിസരത്തുമുള്ള കൂടുതൽ ജീവികളെ കണ്ടെത്തി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. അങ്ങനെ നമ്മൾ പുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര ജീവികളെ കണ്ടെത്താൻ കഴിയും കൂട്ടുകാർക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ എന്നാണ് ചോദിച്ചത്. അപ്പം നമ്മൾ നിങ്ങൾ ഓരോരുത്തരും ഇന്ന് മുതൽ വീട്ടിലുള്ള ജീവികളൊക്കെ കണ്ടെത്തി അവയുടെ പേര് നിരീക്ഷിച്ച് പേരെഴുതുക. കൂടാതെ നിങ്ങളെ കൂട്ടുകാരുടെ കണ്ടെത്തിയ ജീവികളുടെ പേരുകളും കൂടെ കൂട്ടുകാർ നോക്കണം. അപ്പം നമുക്കറിയാം ഓരോ വീട്ടിലും ഏതെല്ലാം ജീവികളുണ്ട്. നമുക്ക് കുറച്ച് ജീവികളുടെ പേരുകൾ നോക്കിയാലോ? സാധാരണ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് കാണുന്ന ജീവികളെ ഏതെല്ലാം എന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ചില ജീവികളുടെ പേര് കുറച്ച് പേരുകൾ എഴുതിയിട്ടുള്ളൂ അല്ലേ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നോക്കൂ. മണ്ണിര, തുമ്പി, കുഴിയാന, അണ്ണാൻ, ചീവീട്, തവള, അരണ, ചിതൽ, ഈച്ച, കടന്നൽ, ചിലന്തി, കൊതുക്, കൊക്ക്, ഉറുമ്പ്. ഇത് കുറച്ച് നമ്മൾ ചുറ്റുവട്ടത്ത് കാണുന്ന ചില ജീവികളുടെ, ഇത്രയൊന്നും അല്ല അല്ലേ. പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് നമുക്ക് പല ജീവികളെയും കാണാം അല്ലേ. വേറെ എന്തൊക്കെയാണ് കാണാം? ചേ തേരാട്ടനെ കാണും. പിന്നെന്തൊക്കെയാ? ആ തേനീച്ചനെ കാണും. പിന്നെ എലിയെ കാണും അല്ലേ ജീവികൾ.
എലി,
പിന്നെ ആ പാമ്പിനെ കാണും.
പാമ്പ്.
അങ്ങനെ നോക്കിയാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് പല ജീവികളെയും നമ്മൾ കാണാറുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ജീവികൾ നമ്മുടെ വീട്ടിലും പരിസരത്തും ഉണ്ടെന്ന് കൂട്ടുകാർ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? ആ അപ്പം നമ്മൾ ഇതല്ല കൂടാതെ എപ്പോഴും ഏതെല്ലാം ജീവികളുണ്ടെന്ന് കൂട്ടുകാർ ഓർത്ത് ഓർത്ത് എഴുതിയിട്ട് എല്ലാ ജീവികളും നമ്മളെ പരിസരത്ത് കാണുന്ന എല്ലാ ജീവികളുടെ പേരുകളും ഉൾപ്പെടുത്തി ഒരു വലിയ ലിസ്റ്റ് തന്നെ കള്ളി കള്ളിയാക്കിയിട്ട് എഴുതണം. ഇതൊന്ന് ഞാനിങ്ങനെ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോന്നും സെപ്പറേറ്റ് ആക്കി തിരിച്ച് ഓരോ സ്റ്റാർ ഇട്ട് അല്ലെങ്കിൽ ഒരു കള്ളി കള്ളിയാക്കിയിട്ട് നമ്പർ ഇട്ട് എഴുതണം കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ ഒന്നാമത്തെ പാട്ട് ഇവിടെ ഭാഗം നമ്മളിവിടെ നിർത്തുകയാണ്. ബാക്കി ഇതിൻ്റെ ബാക്കി ക്ലാസ് നമുക്ക് അടുത്ത രണ്ടാം ഭാഗത്തിൽ ഇടുന്നതാണ്. അപ്പോൾ കൂട്ടുകാർ തുടർന്നും ക്ലാസ് വേണ്ടവർ എന്ത് ചെയ്യുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ ഇന്ന് എന്താ പഠിച്ചത്? നമ്മളെ വീടിനും പരിസരത്തുള്ള ജീവികളെക്കുറിച്ചാണ്, വളർത്തുമൃഗങ്ങളെയും അതുപോലെ നമ്മൾ വളർത്താത്ത ജീവികളെയും. അപ്പോൾ ഏതെല്ലാം വളർത്തുന്നതിൻ്റെ ആവശ്യങ്ങൾ നമ്മൾ പഠിച്ചു, എന്തെല്ലാം ആവശ്യങ്ങളാണ്. അതുപോലെ നമ്മൾ വളർത്താതെ നമ്മളെ പരിസരത്ത് ജീവിക്കുന്ന ജീവികളുടെ പേരുകളും അവയെ നിരീക്ഷിക്കാനും അവയുടെ പട്ടികപ്പെടുത്താനും ഒക്കെയാണ് ഇന്ന് പഠിച്ചത്. Okay, bye.